Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇതെന്തൊരു അത്ഭുതമാണ് എന്ന് ഈ വ്യക്തി കരുതുന്നു. നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ ഈ വ്യക്തി വൈകി മനസ്സിലാക്കിയ ചില സത്യങ്ങൾ ചുരുളഴിയുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് മുഴുവനുമായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ഈ പേഴ്സൺ എങ്ങനെയാണ് നോക്കി കാണുന്നത്? നിങ്ങളുടെ പ്രാധാന്യം എന്നെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്? പ്രപഞ്ചശക്തി ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയെ സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് എനർജീസ് വരും. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ റീഡിംഗ് കാണാട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജി നമുക്ക് we can put it last. First നമുക്ക് ഇവിടം തൊട്ട് തുടങ്ങാം. യാ the deepening ആണ്. അതായത് വളരെയധികം ആഴമേറിയ ചിന്തകളാണ് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ തന്നെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പോലും വളരെയധികം പഴക്കമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പഴക്കമുള്ളതായിട്ട് കാണിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്നത് പോലെ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വർഷങ്ങളോളം പഴക്കമുണ്ട്, അല്ലെങ്കിൽ നിങ്ങ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് പൈ എന്താ പറയുക ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതല്ല പറഞ്ഞു വരുന്നത്. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു പക്ഷേ പൂർവജന്മ ബന്ധമാകാം, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആകാം. അതായത് ഒരുപാട് കാലത്തെ ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓൾഡ് സോൾ ആണ്. ഇതിൽ പലവരുടെയും ആത്മാവെന്ന് പറയുന്നത് കുറച്ച് പഴക്കമേറിയതാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് മുജ്ജന്മ ബന്ധം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് ആദ്യം മനസ്സിലാക്കുക. പക്ഷെ എങ്കിൽ പോലും ഒരു മുജ്ജന്മ ബന്ധങ്ങളുടെ ആ ഒരു എനർജി നമുക്ക് വളരെ നന്നായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കഴിഞ്ഞ ജന്മത്തിൽ തന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് മാനിഫെസ്റ്റേഷൻസ് നടന്നിട്ടുണ്ട്.
നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രാർത്ഥനകൾ ഉണ്ടായിട്ടുണ്ടാകാം, ഒരുപാട് നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം, പക്ഷെ അതിന് സാധിച്ചിട്ടില്ലായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു തുടർക്കഥ പോലെ ഈ ഒരു ജന്മത്തില് നിങ്ങൾ രണ്ടുപേരും യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുകയും അതൊരു റിലേഷൻഷിപ്പിലേക്ക് വഴിമാറിപ്പോവുകയും പിന്നീട് അങ്ങോട്ട് ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഈ വ്യക്തി മാറുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ എപ്പോഴും ഒരു വിശ്വസ്തമായിട്ട് ഇപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ദൈവത്തിനോടുള്ള വിശ്വാസം. അതായത് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഇഷ്ട ദൈവം, അത് ചിലപ്പോൾ ശിവഭഗവാനായിരിക്കാം, ജീസസ് ആയിരിക്കാം, ശ്രീകൃഷ്ണനായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹു ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആ ദൈവവും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഈ വ്യക്തി ഈ വ്യക്തി അതായത് നിങ്ങളുടെ ഈ പേഴ്സണും ഈ പേഴ്സണുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പും, ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സണും അങ്ങനെ തന്നെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ഒരുപാട് കാലത്തെ പഴക്കം ചെന്നിട്ടുള്ള ഒരു ആത്മാക്കളായിട്ടാണ് കാണിക്കുന്നത്. കാരണം പൂർവ്വജന്മ ബന്ധം നമുക്കിവിടെ നന്നായി കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിൽ വളരെയധികം ആഴത്തിലും അത്രയും അധികം കാഠിന്യമായിട്ട് ഈ ഒരു പ്രണയബന്ധം പതിഞ്ഞിട്ടുള്ളത്. Okay, yes, practicing the gratitude and also the last quarter moon in Sagittarius ആണ്. അതായത് അഗ്നി പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് തീ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തീയുടെ ആ ഒരു ജ്വലനം എന്ന് പറയുന്നത് നിസാരമായിട്ടുള്ളൊരു കാര്യമല്ല. അത്രയും തീ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വികാരമാണ് നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിൽ ഉടനീളമായി ഇത് നിലനിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു ഹൃദയം, ഇപ്പൊ ഈ പേഴ്സന്റെ സോൾ ആണെങ്കിൽ പോലും നിങ്ങളുടെ സോൾ ആണെങ്കിൽ പോലും നന്നായി തന്നെ എന്താ പറയാ, അവര് നന്ദി പറയുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ആ ഒരു ആ ഒരു മനസ്സ്, ആ ഒരു ആത്മാവ് അറിഞ്ഞോ അറിയാതെയോ വളരെ ഭംഗിയായിട്ട് നന്ദി പറയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് എനിക്ക് തന്നതിന് ഞാൻ നന്ദി പറയാണ്. ആ നന്ദിയോടെയുള്ള ഒരു ഒരു സായാഹ്നമാണ്, ഒരു ലവ് ജേണിയാണ് ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ബുദ്ധിമുട്ടുകളുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ നന്ദി പറയുന്ന ആ ഒരു രീതി അത് നിങ്ങൾക്ക് രണ്ടുപേരുടെ മനസ്സിൽ അത് എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. യെസ്, the expressive talents, അതായത് ഇപ്പൊ പാസ്റ്റ് ലൈഫിൽ നിന്നും തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ആയിരിക്കാം, എന്തൊക്കെയോ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അത് പ്രകാരമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടിയതായിട്ട്, ചിലപ്പോൾ ഒരുമിച്ച് പാട്ട് പഠിക്കാൻ നിങ്ങൾ പഠി പഠിച്ച ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നൃത്തം ചെയ്യുമ്പോൾ ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വാദ്യോപകരണങ്ങളൊക്കെ പിയാനോ, വയലിൻ, ഫ്ലൂട്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയോ അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളുള്ള വ്യക്തികളായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ആ ഒരു ഫീൽഡിലും നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോ എന്താ പറയാ, അപ്പൊ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലും നിങ്ങൾ കണ്ടുമുട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു കഴിവെന്ന് പറയുന്നതും മുജ്ജന്മത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള കഴിവാകാനും സാധ്യതയുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വന്നു ചേർന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുകയോ നൃത്തം ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. അത് കണ്ടിട്ട് ഈ പേഴ്സൺ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയും അതിൽ ഈ പേഴ്സൺ ഒരു പ്രണയം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനും ആയിരിക്കാം. ആ ഒരു മനോഹാരിത അന്നും ഇന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം പ്രപഞ്ചം, അതായത് യൂണിവേഴ്സ് എത്രമാത്രം നിങ്ങളെ ഈ വ്യക്തിക്ക് മുന്നിൽ വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ അത്രയും മനോഹരമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മനോഹാരിത അല്ലെങ്കിൽ ആ ഒരു സൗന്ദര്യം, അത് ഏത് രീതിയിൽ വേണമെങ്കിലാകാം. നിങ്ങളുടെ സംസാരമാകാം, നിങ്ങളുടെ ശബ്ദമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവമാകാം, അല്ലെങ്കിൽ പുറമേയുള്ള സൗന്ദര്യമാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലാകാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ആ ഒരു സൗന്ദര്യം അത് ഈ പേഴ്സന്റെ ഈ പേഴ്സൺ നിങ്ങളെ ആദ്യം കണ്ട മാത്രമേ തന്നെ ആദ്യം കണ്ട മാത്രമേ തന്നെ നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു സൗന്ദര്യം അത് അതിപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ സ്റ്റക്ഡ് ആണ്. ആ ഒരു സ്റ്റക്കായിട്ട് കിടക്കണ ആ ഒരു സ്ഥാനത്ത് വേറെ ആർക്കും അവിടെ കയറി വരാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പല രാത്രികളിലും ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഉറക്കമില്ലാതെ അല്ലെങ്കിൽ ഉറക്കം കിട്ടാതെയൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് തല്ല് പിടിച്ചു കഴിഞ്ഞാൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒരിടത്തിരിക്കാൻ പറ്റില്ല, വെള്ളം പോലും ഇറങ്ങത്തില്ല. പുറമേ ചിലപ്പോ ഭയങ്കരമായിട്ടൊക്കെ ഉള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് പറയാം, എനിക്ക് നീ ഇല്ലെങ്കിലും ഞാൻ ഓക്കെയാണ് എന്നുള്ളത്. പക്ഷെ ഈ വ്യക്തിക്ക് ഒരിക്കലും അത് അങ്ങനെയൊക്കെ പുറമേ പറയുമെങ്കിൽ പോലും ആരോ കഴുത്തിന് കുത്തിപ്പിടിച്ച പോലത്തെ ഫീലിങ്സ് ആണ് ഉണ്ടാവുക. അതായത് ശ്വാസം നേരെ വീഴില്ല, മര്യാദക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നമുക്ക് പൗർണമീനെ കാണിക്കുന്നുണ്ട്, പൂർണ്ണചന്ദ്രനാണ്. പക്ഷെ ആ ഒരു രാത്രി കാലത്തിലെ നൈറ്റ് മേഴ്സിനെയാണ് കാണിക്കുന്നത്, പേടി സ്വപ്നങ്ങള്, പേടിപ്പെടുത്തുന്ന കാര്യങ്ങള്. മനസ്സിലായി? അത് മാത്രമല്ല ഈ പേഴ്സന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ദേഷ്യക്കാരായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും അസുരനാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കടിക്കുന്ന രീതിയിലുള്ള ആൾക്കാരായിരിക്കാം. എന്തുകൊണ്ടോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കുറച്ച് വൈൽഡ് ആയിട്ടുള്ള എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ ഒരു കർമ്മയും കൂടി ചെറിയ രീതിയിലൊക്കെ വരും അതിൻ്റെ ഇടയിൽ. ഓക്കെ, അപ്പൊ അതും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ശത്രുക്കളുടെ ആ ഒരു തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്കിടയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ രണ്ടുപേരും വളരെ റെഡി ആയിരിക്കാം, വളരെ മനോഹരമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാഴ്ച മര്യാദക്ക് മുന്നോട്ട് പോയി, ഓക്കെ, അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ശത്രുക്കൾ പൊട്ടിമുളക്കുന്നു. ശത്രുക്കൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള സിറ്റുവേഷൻസും ആകാം, നിങ്ങൾക്കിടയിലുള്ള സംശയങ്ങളാകാം, കുത്തിത്തിരിപ്പാകാം, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടാകാം, കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, പഠിക്കുന്നവരായിരിക്കാം. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സാന്നിധ്യം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു അതും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതും നിങ്ങൾക്കിടയിൽ ഒരു എന്താണ് ഇഷ്ടക്കേടുകൾ, അല്ലെങ്കിൽ ആ ഒരു ഇടക്കിടക്ക് ഈ ഒരു കണക്ഷൻ മുറിഞ്ഞു പോകുന്ന രീതിയിൽ, കട്ടായി പോകുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്ക് കുറച്ചും കൂടി സ്പിരിച്വൽ സ്പിരിച്വൽ പരമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഞാൻ സജസ്റ്റ് ചെയ്യാം, പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഉപയോഗിക്കാം. ഈവിൾ I protection അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജിയിൽ നിന്നും ഒക്കെ സംരക്ഷണം കിട്ടുന്ന രീതിയിലൊക്കെ. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ പ്രോബ്ലംസ് അപ്പോൾ മാറിക്കിട്ടും. അതുപോലെ ഇവിടെ പലവരും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. I I want to call you and hear your voice എന്നാണ് പറയുന്നത്. എനിക്ക് നിന്നോട് സംസാരിക്കണം, എനിക്ക് നിന്റെ ശബ്ദം കേൾക്കണം, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ ആദ്യമായിട്ട് ഈ പേഴ്സൺ കണ്ടപ്പോൾ മുതൽ തൊട്ട് തന്നെ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പുറമേയുള്ള സൗന്ദര്യമായിരിക്കാം, നിങ്ങളുടെ മുഖഭംഗിയായിരിക്കാം, ശബ്ദമായിരിക്കാം, എന്തൊക്കെയോ കാര്യത്തിൽ ഈ പേഴ്സൺ സ്റ്റക്കാണ്. അപ്പോൾ അതിവിടെ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശബ്ദം കേൾക്കണം, നിങ്ങളായിട്ട് സംസാരിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മെന്റൽ ക്ലാരിറ്റിയാണ്. അതായത് ഇവിടെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഇൻഫോർമേഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടുള്ള അപവാദങ്ങളായിരിക്കാം, നിങ്ങളെ കുറിച്ചിട്ടുള്ള ഇല്ലാ കഥകളായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഇൻസിഡൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ആ ഒരു മെന്റൽ ക്ലാ ക്ലാരിറ്റീനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു മാനസികപരമായിട്ടുള്ള ക്ലാരിറ്റിയിലേക്ക് എത്തിച്ചേരാനും നിങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണോ കള്ളമാണോ എന്ന് അന്വേഷിക്കുന്നതും കൂടി ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മെന്റൽ ക്ലാരിറ്റി ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണമെന്ന് ഈ പേഴ്സൺ വാശി പിടിക്കുന്നുണ്ട്. അതിന് കറക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക എക്സ്പ്ലനേഷനും ഈ വ്യക്തി തേടുന്നുണ്ട്. അതുപോലെ ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. Past life plus soulmate connection ആയിട്ടും വരാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ മാത്രമായിട്ടും വരാം, ചിലവർക്ക് സോൾമേറ്റ് ആയിട്ടും വരാം. അപ്പൊ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പേഴ്സൺ ആ ഒരു നിങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു ആ ഒരു ഡെപ്ത്നെസ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അത്ഭുതകരമായിട്ടുള്ള ആ ഒരു പ്രതിഭാസം അത് നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, എഞ്ചിനീയർ ആയിരിക്കാം, ഫോർ ഹെഡ് ആയിരിക്കാം, two four, spiritual support, cancer, dancer, temple, third party and March month. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.